നന്നായിട്ട് മുടി വളരാൻ നിങ്ങളെപ്പോലെ തന്നെ അത്ര ആഗ്രഹം എനിക്കുമുണ്ട്. എന്നിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് റെമഡീസാണ് ഇതിൽ ഉള്ളത് കേട്ടോ. ഞാനും നിങ്ങളെപ്പോലെ മുടി വളർത്തിയെടുക്കുന്നതേ ഉള്ളൂ. ഇതിന് മുന്നേ നമ്മൾ 2-3 വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത് എനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഇനി മുതൽ വീഡിയോ ഇടാനായിട്ട് ഞാൻ എന്തായാലും ശ്രദ്ധിക്കാം കേട്ടോ. അതാ ഇത് ഞാൻ എണ്ണ ഡബിൾ ബോയിൽ ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ, കുറച്ച് കൊച്ചുള്ളി, പക്ഷേ 1-2 കൊച്ചുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു മുക്കുറ്റിയുടെ തണ്ട്. ഇത് ഇത്രയാണ്. മുക്കുറ്റിയുടെ തണ്ട് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്യുക. എന്നിട്ടത് കുറച്ച് നേരം തണുക്കാനായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ ഇതേ കണക്ക് ഞാനിതെല്ലാം പിഴിഞ്ഞ് കളയുന്നുണ്ട്. ഉലുവയും അതേപോലെ വാരി കളയുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഇടാൻ പോകുന്നത്, അല്ല സോറി, ഇട്ടിട്ടുള്ളത് വിറ്റാമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. അത് ഞാനൊരെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ചായിട്ട് ഞാൻ തലയിലൊന്നും ചെയ്തിട്ടില്ല. ഈ വീഡിയോ ഇടുമ്പോഴാണ് ഞാൻ ഈ തലയിൽ ചെയ്യുന്നത്. വേറെ സമയത്തൊന്നും ഞാൻ ചെയ്തിട്ടില്ല. തല ഞാൻ കുറച്ച് എണ്ണ കൂടുതൽ വെച്ചിട്ട് നമ്മുടെ നോർമൽ വെളിച്ചെണ്ണ ഇതേ കണക്ക് ഡബിൾ ബോയിലൊന്നും ചെയ്യാതെ നേരെ കുറച്ച് വെച്ച് കുളിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഞാൻ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ ഈ വീഡിയോ എടുക്കുന്ന ആ ഒരു സമയത്തെ. കണ്ടത് അതിനകത്തേക്ക് ഞാൻ ഇതേ കണക്കൊരു വിറ്റാമിൻ ഇയുടെ ഗുളിക ഒരെണ്ണേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അത് കുത്തി പിന്നിന് കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ എടുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുടിക്കനുസരിച്ച് എടുക്കുക. ഞാനിപ്പോൾ വീട്ടിൽ നിൽക്കുന്ന സമയമാണ്, കാര്യം എനിക്ക് സ്റ്റഡി ലീവാണല്ലോ. അപ്പം എണ്ണ കുറച്ച് തലയിലിരുന്നാലും കുഴപ്പമില്ല, കാരണം ഞാനെങ്ങും പോകുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കുറച്ച് കൂടുതൽ വെക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെക്കുക, ഇല്ലെങ്കിൽ കൂടുതൽ വെച്ചാൽ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു യൂസ് ചെയ്ത് കഴുകിക്കളയുക. അത് നമ്മൾ ആ വിറ്റാമിൻ ഇയുടെ ആത്മാവ് വരെ ഊറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുക. വേറെ സ്പൂണും കാര്യങ്ങളൊന്നും എടുക്കണ്ട, നമ്മൾ കൈ വെച്ചിട്ട് തന്നെയാണ് തലയിലേക്ക് തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൈ വെച്ചിട്ട് തന്നെ അങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എണ്ണ ഞാൻ നന്നായിട്ട് തലയിൽ വെച്ചിട്ടുണ്ടെന്ന്. ഉള്ളും കാര്യങ്ങളൊന്നും എൻ്റെ തലയ്ക്ക് ഇല്ല, അതൊക്കെ ഇനി പയ്യെ വേണം വരുത്തിയെടുക്കാനായിട്ട്. തലയ്ക്കല്ല സോറി, മുടിക്കേ ഇല്ല, അത് പയ്യെ വേണം വരുത്തിയെടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോയിൽ കാണുന്ന കണക്ക് എല്ലാ സ്ഥലത്തും വെച്ചാൽ മെയിനായിട്ട് തലയോട്ടിയിൽ. ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് ഞാനൊരു കാര്യം പറയട്ടെ, ഇതിൽ ഞാൻ ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ്. തല ഒരു 2-3-4 മിനിറ്റ് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമാണ് അത് ചെയ്യേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ മസാജൊന്നും ചെയ്തിട്ടില്ല. പെട്ടെന്ന് സമയം എനിക്ക് പഠിക്കാനുള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് എല്ലാം ചെയ്യുകയാണ് ചെയ്യുന്നത്. നേരെ തന്നെ തലയോട്ടിയിലേക്ക് എല്ലാം തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ അതേ കണക്ക് തലയോട്ടിയിലും ബാലൻസ് വന്നും എണ്ണയെല്ലാം മുടിയിലും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളും മാക്സിമം ഇതേപോലെ ചെയ്യുക. എൻ്റെ ഒപ്പം ചെയ്തു പോകുമ്പോഴത്തേക്കും നിങ്ങൾക്കുണ്ടാകുന്ന റിസൾട്ടും ഞാൻ എനിക്ക് മുടി വളരാൻ ചെയ്യുന്ന കാര്യത്തിൽ എനിക്കുണ്ടാകുന്ന റിസൾട്ടും നിങ്ങൾക്ക് ഒന്നിച്ച് കാണാൻ പറ്റും കേട്ടോ. ഞാൻ തലയുടെ പിന്നിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ തേക്കുന്നുണ്ട്. ബാക്കിയുള്ളത് മുടിയിലും തേച്ചിട്ട് ഞാൻ തൂത്ത് കെട്ടി വെക്കുന്നുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് ശേഷമാണ് കേട്ടോ നമ്മളിത് കഴുകി കളയുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ തലയോട്ടിലെ എല്ലാ ഭാഗത്തും ഞാൻ തേക്കുന്നുണ്ട്. ഈ ചെവിയുടെ അവിടെ നമ്മുടെ കൃതാവില്ലേ, അവിടെയൊക്കെ ഞാൻ കൊണ്ടുവന്ന് ഇതിങ്ങനെ തേക്കുന്നുണ്ട് കേട്ടോ.
അതിനിടയ്ക്ക് ഞാൻ എൻ്റെ മുടി കൊഴിയുന്നത് കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്താ ഇതാണ്, ഇത്രയുമാണ് എൻ്റെ മുടി കൊഴിഞ്ഞിട്ടുള്ളത്. എണ്ണ വീഴുന്നതിന് മുന്നേ ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു എണ്ണ, പക്ഷേ അപ്പോൾ കുറച്ച് കുറഞ്ഞു. പക്ഷേ എപ്പോഴും എൻ്റെ തലയിൽ ഞാനിങ്ങനെ എണ്ണയൊന്നും വെക്കാറില്ല, അതും ഒരു റീസണാണ് കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ എന്നിട്ട് തേച്ച എണ്ണയും കാര്യങ്ങളെല്ലാം കൂടെ കഴുകിക്കളയുക. ഷാമ്പു യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും വീണ്ടും വരാം.